ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ മഹേഷും ചിപ്പിയും നമ്മുടെ രാജേഷ് പിള്ളയും അയാളുടെ ഭാര്യയും മക്കളൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ കൂട്ടാകുക കേട്ടോ. അതിനുശേഷം പറയുന്നുണ്ട്, ആഹാ മഹേഷ് നിങ്ങളൊരു ഭാഗ്യവാനാണ് എന്ന് രാജൻ പിള്ളയുടെ ഭാര്യ പറയാണ്. എത്ര പെട്ടെന്നാണ് മറ്റുള്ളവരുടെ മനസ്സ് കീഴടക്കാൻ തങ്ങളുടെ ഭാര്യയ്ക്ക് കഴിയുന്നത്, എനിക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു സുഹൃത്തിനെ കിട്ടി, thank you Mahesh എന്ന് പറയാണ്. ആ സമയം അവരെല്ലാവരും കൂടി പറയണത് നമുക്കിതിന് ഭക്ഷണം കഴിക്കാൻ പോയാലോ എന്ന് പറയുമ്പോൾ പിള്ളേരെല്ലാവരും കൂടെ പെട്ടെന്ന് കൂട്ടാവും കേട്ടോ. ചിപ്പിയും ഈ രാജേഷ് പിള്ള എന്ന് പറഞ്ഞാൽ ഇയാളുടെ രണ്ട് മക്കളും തമ്മിൽ ഭയങ്കര കളി ചിരി തമാശയൊക്കെ ആവും. എന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം, ഒത്തിരി നേരമായല്ലോ വന്നിട്ട്, ആ വിവേക് താനും വാടോ എന്ന് പറഞ്ഞിട്ട് വിവേകിനെ വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും നേരം ഇരിക്കുകയാണ്. ഹോട്ടലിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ രാജൻപിള്ള പറയുന്നുണ്ട്, സത്യം പറയാൻ മഹേഷ്, തന്നെ ഇവിടെ വെച്ച് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി, കള്ളം പറഞ്ഞ് താൻ ഇവിടെ വന്ന് നിൽക്കുവാണല്ലോ എന്ന് തോന്നി. പക്ഷേ ഇപ്പം ദേഷ്യമൊന്നുമില്ല കേട്ടോ. താൻ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് മുൻതൂക്കം കൊടുക്കേണ്ടത് ഭാര്യക്കും മകൾക്കും തന്നെയാണ്. അത് നമ്മുടെ ബിസിനസ്സിനേക്കാളൊക്കെ ആദ്യം വേണ്ടത് ഫാമിലിയാണ്. താൻ അത് കറക്റ്റായിട്ട് പാലിച്ചു, എനിക്ക് വല്ലാത്തൊരു അഭിമാനം തോന്നുന്നു തന്നെക്കുറിച്ച് എന്ന് പറയുമ്പോൾ രാജൻപിള്ള ഭാര്യ പറയണ്ടേ, അതെ അത് ശരിയാണ് കേട്ടോ, കുടുംബത്തിന് തന്നെ ആദ്യം മുൻതൂക്കം കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇഷിത പെട്ടെന്നല്ലാതെ മനസ്സ് കീഴടക്കാൻ കഴിയുന്ന ഒരു ഭാര്യയാണ് താങ്കൾക്ക് കിട്ടിയത്, ഇങ്ങനത്തെ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ താങ്കൾക്ക് വേറെ എന്ത് വേണം എന്ന് പറയുന്നത്. Thank you madam എന്ന് നമ്മുടെ മഹേഷും പറയണ്ടേ. അതിനുശേഷം രാജൻപിള്ള ചോദിക്കുന്നുണ്ട്, അല്ല വിവേക്, തനിക്ക് ഇഷിതയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നവുമില്ല സർ എന്ന് വിവേക് പറയുമ്പോൾ, അല്ല ഇവിടെ വന്നിട്ട് ഇത്രയോ നേരമായി താൻ മാത്രം ഇഷിതടുത്ത് സംസാരിക്കുന്നേ ഇല്ല, എന്ത് പറ്റി ഇഷിത, വിവേകമായിട്ട് എന്തെങ്കിലും പിണക്കത്തിലാണോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ചില ആൾക്കാരായിട്ട് നമ്മൾ അകന്ന് നിൽക്കണതാണ് സർ നല്ലത്, അത്രയേ ഉള്ളൂ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം ഇനി ആർക്കൊക്കെ എന്തൊക്കെ കഴിക്കാൻ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ വെയിറ്റർ വരും കേട്ടോ. ആ സമയത്ത് ഇഷിത പറയുന്നുണ്ട്, എനിക്കൊരു വെജ് ഫ്രൈഡ് റൈസും വെജ് സൂപ്പും മതി എന്ന് പറയാണ്. അപ്പോഴേക്കും ചിപ്പി, മോൾക്ക് എന്താ വേണ്ടത്? ഓ ഒരു കാര്യം ചെയ്യാം ചിപ്പി, നമുക്കിടയ്ക്ക് ഷെയർ ചെയ്യാം എന്ന് പറയാണ് ഇഷിത. ഓ ഓക്കെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ചിപ്പി. അതിനുശേഷം മഹേഷിനോട് ചോദിക്കേണ്ടത് രാജേഷ് പിള്ള, മഹേഷ് തനിക്ക് എന്താണ് വേണ്ടത്? ആ എനിക്ക് ഭയങ്കര വിശപ്പ്, കണ്ണ് കാണുന്നില്ല, എനിക്കൊരു മട്ടൺ ഫ്രൈഡ് റൈസും മട്ടൺ സൂപ്പും ചില്ലി ചിക്കനും എന്നൊക്കെ ഓർഡർ ഇടുമ്പോഴേക്കും ഇഷിത പറയണ്ട, അയ്യോ ഇത്രയൊന്നും കഴിക്കില്ലേ? അതെ സോറി കേട്ടോ മഹേഷ് മരുന്ന് കഴിക്കണതാ, ഇത്രയൊന്നും കഴിക്കാൻ പാടില്ല, അതെ മഹേഷിനൊരു മട്ടൺ സൂപ്പ് മാത്രം കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ മഹേഷ് ആകെ ഒന്ന് ഞെട്ടുവാട്ടോ. എന്ന് പറയുമ്പോഴേക്കും അതെ വേറൊന്നുമല്ല മരുന്ന് കഴിക്കണോണ്ടാണ് എന്ന് ഇഷിത വീണ്ടും പറയുമ്പോൾ നമ്മുടെ സൗമിനി പറയുന്നുണ്ട്, ആഹാ Mahesh you are so lucky, ഇതേ ഫുഡ് കഴിക്കണ സമയത്തും എന്തൊരു കൺട്രോളാ തൻ്റെ ഭാര്യ, എങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ, മഹേഷിനൊരു മട്ടൺ സൂപ്പ് മാത്രം മതി എന്ന് വെയിറ്ററോട് പറയാം. ഓക്കെ എന്ന് പറയുമ്പോൾ മഹേഷിനാണെങ്കിൽ ആകെ വിഷമമാവാട്ടോ. ആ അതിനുശേഷം രാജൻപിള്ള ഓർഡർ കൊടുക്കുകയാണ്, അതെ എനിക്കൊരു ചിക്കൻ ഫ്രൈഡ് റൈസ് മതി. സൗമിനി പറയണ്ടേ എനിക്ക് ചിക്കൻ ബിരിയാണി. അപ്പോൾ പിള്ളേർ പറയണ്ടേ ഞങ്ങൾക്കും ചിക്കൻ ബിരിയാണി മതി. വിവേക് തനിക്കോ? എനിക്ക് ന്യൂഡിൽസ് മതി, ചിക്കൻ ന്യൂഡിൽസ് ഓക്കെ. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹെവി ആയിട്ട് ഫുഡ് ഓർഡർ ചെയ്യാം കേട്ടോ. അങ്ങനെ ഫുഡ് വരുന്നുണ്ട്. ആദ്യം വരുന്നത് പിള്ളേർക്കുള്ള ചിക്കൻ ഫ്രൈഡ് റൈസും ചിക്കൻ ബിരിയാണിയൊക്കെയാണ്. അത് വരുന്നത് വേഗം മഹേഷ് ഒരു പ്ലേറ്റ് എടുത്തിട്ട് കഴിക്കാൻ വേണ്ടി എടുക്കുമ്പോഴേക്കും മഹേഷ് മറന്നോ, മഹേഷിനുള്ളത് ചിക്കൻ ഫ്രൈ മറ്റേ മട്ടൺ സൂപ്പാണ്, ഇത് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അത് വേഗം ചിപ്പിക്ക് കൊടുക്കുകയാണ്. ഓ സോറി ഞാൻ മറന്നുപോയി വിശന്നപ്പോൾ, ഓ മഹേഷിന് തന്നെയാ കാര്യം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഫുഡ് കഴിക്കുക കേട്ടോ.
ആ സമയത്ത് നമ്മുടെ ഇഷിത പറഞ്ഞ ആഹാ എന്താ ടേസ്റ്റ് അല്ലേ ചിപ്പി? അതെ അതെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ചിപ്പിയും പറയാണ്. എങ്ങനെയുണ്ട് രാജേഷ് പിള്ള സർ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ സൂപ്പർ ഇഷിത, ഭയങ്കര ടേസ്റ്റാണ് അല്ലേ എന്ന് ചോദിക്കും സൗമിനി. അതെ അതെ സൂപ്പർ ടേസ്റ്റ്, ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ല ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മഹേഷിൻ്റെ വായിൽ വെള്ളം ഊറുവാട്ടോ. ആ സമയത്ത് രാജേഷ് പിള്ള പറഞ്ഞോ മഹേഷ് നല്ല ടേസ്റ്റാടോ, തനിക്ക് വേണമെങ്കിൽ രാത്രിയിലേക്ക് പാഴ്സൽ പറഞ്ഞാലോ? ആ പറയാം സർ, രാത്രിയിലേക്ക് കഴിക്കാൻ പാഴ്സൽ പറയാം എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട് മഹേഷേ മറന്നുപോയോ, രാത്രി മഹേഷ് ഓട്സ് മാത്രമല്ല കഴിക്കണത്, അത് മധുരിടാത്ത ഓട്സ്, അത് മതി മതി മഹേഷ് എന്ന് പറയാണ്. ഓ ഇഷിതയുടെ ഒരു കെയറിങ് എന്ന് പറയുകയാണ് നമ്മുടെ രാജേഷ് പിള്ള. മഹേഷ് ആണെങ്കിൽ ദേഷ്യം പറയട്ടെ, മഹേഷ് എല്ലാവരും കഴിക്കണത് കൊതി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് നമ്മുടെ സുചിത്ര വരുന്നത്. സുചിത്ര വരുമ്പോഴേക്കും ആ ഇതെന്തൊരു കാഴ്ച എന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും ഇഷിത ആ സുജിയോ, ആ സർ ഇതെൻ്റെ അനിയത്തിയാട്ടോ എന്ന് പറയണം. ആ ഹലോ എന്ന് പറഞ്ഞിട്ട് അവർ പരിചയപ്പെടണം. എന്താ പേര്? സുചിത്ര എന്ന് പറയണം. അതെ ഞങ്ങളെ ചേച്ചീനെയും ഭർത്താവിനെയും കുട്ടീനെയൊക്കെ പരിചയപ്പെടുമായിരുന്നു. ഭർത്താവും കുട്ടിയോ? ആ ആ അതെ അതെ എന്ന് പറയാണ് നമ്മുടെ സുചിത്ര. ആ വളരെ ലവിങ് ആയിട്ടുള്ള സിസ്റ്റർ തൻ്റെ, ആ ചേട്ടനക്ക് നല്ലൊരു ചേട്ടനെയാണ് കിട്ടിയിരിക്കണത്. ആ അതെ അതെ എന്ന് പറയണം. ആ എന്താ സുജി വാ കഴിക്കാമെന്ന് പറയുമ്പോൾ വേണ്ട നിങ്ങൾ കഴിച്ചോ, ഞാൻ ഒരാളെ കാണാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞിട്ട് സുചിത്ര അങ്ങോട്ടേക്ക് പോകുവാണ്. ശേഷം സുചിത്ര നേരെ പോണത് പാർക്കിൻ്റെ സൈഡിലേക്കാട്ടോ. സുചിത്ര പോകുമ്പോഴേക്ക് നേരെ വിവേകും സുചിത്രയുടെ പുറകിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഒളിഞ്ഞ് നിന്ന് സുചിത്ര ആരെ കാണുന്നതെന്ന് വിവേക് നോക്കുവാണ്. ആ സമയത്ത് സുചിത്ര വെയിറ്റ് ചെയ്ത് നിൽക്കണത് നമ്മുടെ വിനോദിനെയാട്ടോ. വിനോദ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. താൻ കാത്തിരുന്ന് മുഷിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ എത്ര നേരം കാത്തിരിക്കാൻ തുടങ്ങിയെന്ന് അറിയാവോ, പാർട്ടിക്കാരായപ്പോയില്ലല്ലോ അതുകൊണ്ടാ. അല്ല താനെന്താ ഇവിടെ, എന്ത് തന്നെ കാണാൻ ഇയാളെ കാണാൻ വേണ്ടി തന്നെ വന്നതാണ് എന്ന് പറയാണ്. അല്ല വിനോദ് എന്താ ഇവിടെ വരാമെന്ന് പറഞ്ഞത്? അത് വേറൊന്നുമല്ല, ഇവിടെ ഒരു പാർട്ടിയുടെ മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാ. തനിക്കെന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറഞ്ഞോട്ടോ, ഞാൻ ചെയ്തു തരാം. ഓഹോ അപ്പം എനിക്ക് സർക്കാർ ജോലി കിട്ടി തരുമായിരിക്കുമല്ലോ വിനോദ് മാളിയേക്കൽ. താനങ്ങനെ കളിയാക്കൊന്നും വേണ്ട, തനിക്ക് മുമ്പോട്ടെ പാർട്ടിയുടെ ചെറിയൊരു താല്പര്യമുണ്ടല്ലോ അതുകൊണ്ട് ചോദിച്ചതാ. തനിക്ക് പാർട്ടിയിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തന്നെ പാർട്ടി ചേർക്കാം, എന്തായാലും ഇപ്പം താല്പര്യമില്ലേ എന്ന് പറയാണ്. അല്ല താൻ വിവേകമായിട്ട് ബ്രേക്കപ്പ് ആയെന്ന് പറഞ്ഞു. ബ്രേക്കപ്പ് ആയെന്ന് പറഞ്ഞപ്പോൾ സത്യമായിട്ട് എനിക്ക് സന്തോഷമായി കേട്ടോ, കാരണം വെയിറ്റിംഗ് ലിസ്റ്റിൽ ഫസ്റ്റ് കിടക്കണത് ഞാനാണല്ലോ, അപ്പം എനിക്കൊരു അവസരം ഉണ്ടാകും അല്ലേ. അങ്ങനെ പറയാൻ പറ്റില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് സുചിത്ര പറയാണ്. ഈ ആലോചന തന്നെ ഒരു എസ് ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ സുചിത്ര ചിരിക്കും കേട്ടോ. ശരി എങ്കിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൈ കൊടുക്കുകയാണ്. കൈ കൊടുക്കുന്ന സമയത്ത് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ചിരിക്കും കേട്ടോ. ഇതൊക്കെ കണ്ട് വിവേകിന് ദേഷ്യം വരുവാണ്. അങ്ങനെ വിനോദ് അവിടെ നിന്ന് പോകുമ്പോൾ സുചിത്ര നാണത്തോട് കൂടി തന്നെ ചിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ വിവേക് അടുത്തേക്ക് വരുന്നുണ്ട്. സുചിത്ര ഇത് നല്ലതല്ല, നീയും വിനോദും തമ്മിലുള്ള ബന്ധം നല്ലതല്ല, ഇത് ഞാൻ അലമ്പിയിരിക്കും എന്ന് പറയാണ്. നീ എന്താ ചെയ്യ്, ദേ ഞാൻ നിന്നെ ബ്രേക്കപ്പ് പറഞ്ഞതല്ലേ, പിന്നെ എൻ്റെ പുറകെ വരാൻ നിനക്ക് നാണമില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര അവിടെ നിന്ന് പോവാട്ടോ. വിവേകിനാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. അതിനുശേഷം വിനോദ് അതിലെ കൂടി നടന്നു പോയി പാർട്ടിക്കായിട്ട് നടന്നു പോണ സമയത്ത് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മഹേഷ് നമ്മുടെ രാജേഷ് പിള്ളയായിട്ട് നടന്നു വരുന്നത് കാണാം കേട്ടോ. മഹേഷ് വിനോദിനെ കാണുന്നില്ല, പക്ഷെ വിനോദ് മഹേഷിനെ കാണുന്നുണ്ട്. വിനോദ് വേഗം മാറി നിൽക്കുവാണ്. അതിനുശേഷം തൻ്റെ ചേട്ടനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിനോദ്. ചേട്ടൻ പോയി കഴിയുമ്പോഴേക്കും വിനോദിൻ്റെ കണ്ണ് നിറഞ്ഞു പോകുവാണ്. പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ചേട്ടനെ തള്ളി പറഞ്ഞതും ചേട്ടനെ അടിപ്പിച്ചതും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പത്ര സമ്മേളനം നടക്കുന്ന സമയത്ത് തനിക്കൊരു ചേട്ടനില്ല മരിച്ചു പോയെന്ന് പറഞ്ഞതൊക്കെ ആലോചിച്ചിട്ട് വിനോദിൻ്റെ കണ്ണ് നിറയാണ്. വിനോദ് കണ്ണൊക്കെ തുടച്ചിട്ട് പാർട്ടിക്കാരുടെ കൂടെ പോവാണ്. അതിനുശേഷം നമ്മുടെ കാണിക്കുന്നത് വിനോദിൻ്റെ അച്ഛനെയാണ്, അതായത് നമ്മുടെ മഹേഷിൻ്റെ അച്ഛനെയാണ്. മഹേഷിൻ്റെ അച്ഛൻ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനോദിനെ കുറിച്ചും മഹേഷിനെ കുറിച്ചും മഞ്ജിമനെ കുറിച്ചൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല, എന്താ രാമനാഥ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഒന്നുമില്ലെന്ന് പറയണ്ട. നമ്മൾ ഈ വിനു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും കലാകാരന്മാരായിരിക്കും, കവിത എഴുതാനോ കഥ എഴുതാനോ, അല്ലെങ്കിൽ ഭയങ്കര മനസ്സിൽ വല്ലാത്ത വിഷമമുള്ള ആൾക്കാരായിരിക്കും. ഇതിലേതിലാ മാഷ് രാമനാഥൻ പെടുന്നത്? ഒന്നുമില്ലടോ, ഞാൻ എൻ്റെ മക്കളെക്കുറിച്ച് ആലോചിക്കായിരുന്നു. ആരെ, മഹേഷിനെ കുറിച്ചാണോ? അതെ, മഹേഷിൻ്റെ ജീവിതം അറിയാലോ. മകളിതേ ഇപ്പം അമ്മയുടെ കൂടെയാണ് നിൽക്കണത്. മഹേഷിന് നല്ലൊരു ജീവിതമില്ലടോ, നല്ലൊരു പെൺകുട്ടീനെ മഹേഷ് കണ്ടുപിടിച്ച് കല്യാണം കഴിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ മഞ്ജിമ ഭർത്താവായിട്ട് നല്ല സ്വരച്ചേർച്ചയിലല്ല പോണത്. രണ്ട് മക്കളാണോ രാമനാഥനുള്ളത്? ഏയ് ഒരാൾ കൂടിയുണ്ട്. അവനാണെന്നുണ്ടെങ്കിൽ പാർട്ടി പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുപ്പത്തിൽ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയി. ഓ അല്ല രാമനാഥൻ വിഷമിക്കണ്ട, എൻ്റെ ജീവിതം ഏകദേശം ഇങ്ങനെ തന്നെയാണ്. എനിക്ക് രണ്ട് മക്കളാണ്, അവർക്കും ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെന്താണ് താൻ അങ്ങനെ പറഞ്ഞത്? മാഷിന് നല്ലൊരു മോളല്ലേ കിട്ടിയിരിക്കണത്, ഇഷിത. അവളൊരു മിടുക്കിയല്ലേടോ? അതെ, ഇഷിത സത്യം പറഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ നല്ല മിടുക്കിയാണ്. അവളെല്ലാവർക്കും സന്തോഷം പകർന്നു കൊടുക്കണ ആളാണ്. പക്ഷെ അവളുടെ ജീവിതം എന്താണെന്ന് രാമനാഥൻ അറിയാവോ? ഇല്ല, അവൾക്കൊരിക്കലും ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയില്ല. അതുകൊണ്ട് അവളൊരു കല്യാണത്തിന് സമ്മതിക്കാത്തത്. സാരമില്ലടോ, തൻ്റെ മകളുടെ ഈ ഇതൊക്കെ ബുദ്ധിമുട്ടും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു നല്ലൊരു പയ്യൻ തൻ്റെ മകളുടെ ജീവിതത്തിലേക്കും വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇഷിതയും മഹേഷും അങ്ങോട്ടേക്ക് വരും കേട്ടോ. അവർ രണ്ടുപേരും ഒരുമിച്ച് വരുന്ന കാഴ്ച കാണുമ്പോൾ മാഷും രാമനാഥനും ആകെ ഞെട്ടിപ്പോവാണ്. ഒരു ഭാര്യയും ഭർത്താവും വരുന്ന പോലെയാട്ടോ വരുന്നത്. അങ്ങനെ കയ്യിൽ കുറേ കവറൊക്കെ ആയിട്ട് നമ്മുടെ ചിപ്പിനെയും പിടിച്ചുകൊണ്ട് മഹേഷും ഇഷിതയും കയറി പോകുവാണ്. അത് കണ്ട് നമ്മുടെ രാമനാഥനും മാഷും സന്തോഷത്തോടു കൂടി തന്നെ നോക്കി കാണുവാണ്. പെട്ടെന്ന് ഇഷിതയ്ക്ക് തല കറങ്ങുന്നുണ്ട്. ഇഷിതനെ ചേർത്ത് പിടിച്ച് നമ്മുടെ മഹേഷ് അകത്തേക്ക് കയറി പോവാണ്. ഇഷിത പറയേണ്ട, സാരില്ല മഹേഷ്, ഓക്കെ ആയി. പിന്നെ മോൾ എൻ്റെ കൂടെയുള്ള കാര്യം അമ്മയടുത്ത് പറയണ്ട കേട്ടോ, അമ്മ പ്രശ്നമാവും. ശരിയടോ, തന്നോട് നന്ദിയുണ്ട് എന്ന് പറയും. ഇത്രയും നല്ലൊരു ദിവസം എനിക്ക് സമ്മാനിച്ചതിൽ, എൻ്റെ മോളെ എനിക്ക് സമ്മാനിച്ചതിൽ തന്നോട് ഒരുപാട് നന്ദിയുണ്ട്. അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത കയറി പോകുവാണ്. അതിനുശേഷം ഇഷിത റൂമിലെത്തുമ്പോഴേക്ക് സുചിത്രയോട് ചോദിക്കണ്ടല്ല, ചിപ്പിനെ കിടത്തുവാണ്. അതിന് ചിപ്പി നല്ല ഉറക്കമാട്ടോ. ചിപ്പിനെ കിടത്തി കഴിയുമ്പോഴേക്ക് സുചിത്രയോട് ചോദിക്കണ്ടല്ലോ, സുചി നീ നേരത്തെ എത്തിയോ? ആ, എനിക്ക് പിന്നെ ഭർത്താവും കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരത്തെ എത്തി. അല്ല, എന്തായിരുന്നു ഇന്നത്തെ നാടകം എന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയണ്ട, ചെറിയൊരു ഹെൽപ്പ് വേണ്ടി വന്നു, അത്രയേ ഉള്ളൂ. ആ, അവസാനം കാല് തെറ്റി മഹേഷ് അന്നേരം നെഞ്ചത്ത് വീഴാതിരുന്നാൽ മതി. അതൊക്കെ നെഞ്ചത്ത് വീഴാതെ ഞാൻ നോക്കിക്കോളാം. അല്ല, നീ എന്തിനാ അവിടെ വന്നത്? അത് ഞാൻ വെറുതെ വന്നതാ, ഒരാളെ കാണാൻ. അവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു, അതിൽ ആരെ കാണാനാ നീ വന്നത്? കള്ളം പറയാനാണ് ഉദ്ദേശമെങ്കിൽ കേൾക്കണമെന്നില്ല എന്ന് പറയുമ്പോൾ, ചേച്ചി ഞാൻ വിനോദിനെ കാണാൻ വന്നതാ. ഓ, വിനോദ് മാളിയേക്കൽ, അപ്പോൾ പ്രണയത്തിൽ വീഴാൻ തീരുമാനിച്ചു അല്ലേ ചേച്ചി? അതെന്ന് പറയുമ്പോൾ, അതെ, അയാളൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, വാഗ്ദാനങ്ങൾ ഒത്തിരി തരും, അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം സുജി, എനിക്കത്രേ പറയാനുള്ളൂ. എന്നിട്ട് പ്രണയിക്കേണ്ട എന്ന് ഞാൻ പറയണില്ല, സൂക്ഷിച്ചും കണ്ടും വേണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാനൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് പോവാട്ടോ. സുചിത്ര അതിനെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.